ഡർബൻ എന്നാൽ ഒരുപക്ഷെ വേൾഡ് ക്രിക്കറ്റിൽ ബാറ്റേഴ്സ് പേടിക്കുന്ന വലിയ ട്രാക്കാണ്. അതിന് വളരെ പ്രധാനപ്പെട്ട കാരണം ആ പിച്ചാണ്. പന്ത് കുത്തനെ, നമ്മൾ ക്രിക്കറ്റിൽ പറയാറുള്ള ഒരു പേടിപ്പെടുത്തുന്ന പിച്ച് പെർത്തിലാണ്, ഓസ്ട്രേലിയയിൽ വാക്ക. ആ വാക്കയിൽ കളിക്കുമ്പോൾ പന്ത് കുത്തിയുയർന്ന ദേഹത്തേക്ക് വരുന്ന ഒരു കാഴ്ച, പ്രത്യേകിച്ച് എതിർ ബൗളർമാർ അതിവേഗക്കാരാവുമ്പോൾ നമ്മുടെ ബാറ്റേഴ്സ്, പ്രത്യേകിച്ച് ഇന്ത്യൻ ബാറ്റേഴ്സിനെ കുറിച്ച്, ഏഷ്യൻ ബാറ്റേഴ്സിനെ കുറിച്ച് പറയാറുള്ള വളരെ പ്രധാനപ്പെട്ട ന്യൂനതകളിലൊന്ന് ഈ പന്ത് കുത്തി ഉയരുമ്പോൾ നമ്മൾ പേടിച്ച് പിന്മാറുമ്പോൾ പന്ത് ദിശ തെറ്റി വന്ന് ദേഹത്തടിക്കാം. അങ്ങനെ പല പരിക്ക്, പല കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അതേപോലെ ബാറ്റേഴ്സ് പേടിക്കുന്ന ഒരു ഡർബൻ ട്രാക്കിൽ അതിവേഗതയിൽ 107 റൺസ് നേടിയ ഒരാളാണ് സഞ്ജു. അതിനുശേഷം സൗത്ത് ആഫ്രിക്കക്കെതിരായ പരമ്പരയിൽ രണ്ട് മത്സരങ്ങൾ അദ്ദേഹം പൂജ്യനായി. പക്ഷേ കഴിഞ്ഞ ദിവസം വീണ്ടും വാണ്ടറേഴ്സ് എന്ന് പറയുന്ന ട്രാക്കിൽ, ഒരു ചെറിയ ഗ്രൗണ്ട് ആണെങ്കിൽ പോലും അതും ബാറ്റിംഗ് എളുപ്പമുള്ളതല്ല. അവിടെയും നമ്മൾ കാണുന്നു അദ്ദേഹം അതേ വേഗതയിൽ. നോക്കുക, തൊട്ട് മുമ്പ് കളിച്ച രണ്ട് മത്സരങ്ങളിൽ 0 ആയ ഒരു താരം അദ്ദേഹം കണ്ടിന്യൂസ് ആയിട്ട് കളിക്കുമ്പോൾ വലിയ പ്രഷർ വരും. ഇതിലും പൂജ്യമായാലോ അല്ലെങ്കിൽ 10-ന് താഴെ പോയാലോ ടീമിന്, അതായത് ധാരാളം തരത്തിലുള്ള വിമർശനങ്ങളൊക്കെ വന്നേക്കാം. പക്ഷെ അദ്ദേഹം കളിച്ച കളി, നമ്മൾ ആ മാർക്കോ ജാൻസൺ എന്ന് പറഞ്ഞ ബൗളറാണ് കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിൽ അദ്ദേഹത്തെ വീഴ്ത്തിയ ഒരാൾ. അതേ ജാൻസനെ സുന്ദരമായിട്ട് സിക്സറിന് പറത്തിക്കൊണ്ടുള്ള തുടക്കമായിരുന്നു. പിന്നീട് നമ്മൾ കണ്ട കാഴ്ചകൾ, തിലക് വർമ്മ എന്ന് പറയുന്ന സഹതാരം, അദ്ദേഹവും കഴിഞ്ഞ മത്സരത്തിൽ ഇന്ത്യ ജയിച്ച, സഞ്ജു പൂജ്യനായ മത്സരത്തിൽ ഇന്ത്യ ജയിച്ച മത്സരത്തിൽ സെഞ്ചുറി നേടിയ മൂന്നാം നമ്പറിലേക്ക് വന്ന ഒരാളാണ്. അപ്പൊ ഈ രണ്ടു പേരും അതിവേഗതയിൽ, ഒരു പക്ഷേ സമീപകാലത്ത് എന്ന് മാത്രമല്ല പ്രൊഫഷണൽ ടി-20 ക്രിക്കറ്റിൽ നമ്മൾ കണ്ട ഏറ്റവും നല്ല ചടുലം 210 റൺസാണ് രണ്ടുപേരും കൂടി നേടുന്നത്. ഇതിൽ എത്ര സിക്സറുകൾ, എന്തെല്ലാം റെക്കോർഡ്സ് ആണ്. അതായത് നമ്മൾ ടി-20 ക്രിക്കറ്റിലെ റെക്കോർഡ്സ് നോക്കിക്കഴിഞ്ഞാൽ കുറച്ചു മുമ്പാണ് ഹൈദരാബാദിൽ നമ്മൾ ബംഗ്ലാദേശിനെതിരായ ടി-20-യിലെ വലിയ 297 എന്ന സ്കോർ നേടിയത്. ഇത് 283-ലേക്ക് വരുന്നു. അങ്ങനെ നോക്കുമ്പോൾ സമീപകാല മത്സരങ്ങളിൽ റൺസിന്റെ കാര്യത്തിൽ, ഷോട്ടുകളുടെ കാര്യത്തിൽ, സിക്സറുകളുടെ കാര്യത്തിൽ, ബൗണ്ടറികളുടെ കാര്യത്തിൽ, പാർട്ട്ണർഷിപ്പുകളുടെ കാര്യത്തിൽ, ഏത് കാര്യത്തിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാലും ഏറ്റവും റെക്കോർഡായി വന്ന മാച്ചാണ് വാണ്ടറേഴ്സ് എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ ഈ പരമ്പരയിലേക്ക് തന്നെ തിരികെ വരുമ്പോഴാണ് ഏറ്റവും മനോഹരമായി നമ്മൾ സമ്മതിക്കേണ്ട ഒരു കാര്യം. ഇപ്പം ടി-20-യിൽ നമ്മൾ വേൾഡ് ചാമ്പ്യന്മാരാണ്. വെസ്റ്റ് ഇൻഡീസിൽ നടന്നു, നമ്മൾ ഇംഗ്ലണ്ടിനെ എല്ലാവരും തോൽപ്പിച്ച് നമ്മൾ കപ്പടിച്ചു എന്ന യാഥാർത്ഥ്യമാണ്. അതിനുശേഷം രോഹിത് ശർമ്മ വിരമിക്കുന്നു, ജഡേജ വിരമിക്കുന്നു, ഇങ്ങനെ കുറെ സീനിയേഴ്സ്, വിരാട് കോഹ്ലി ഉൾപ്പെടെ സീനിയേഴ്സ് ഒക്കെ മാറി നിൽക്കുന്നു. അങ്ങനെയാണ് നമ്മുടെ ക്രിക്കറ്റ് ബോർഡ് കുറച്ചുകൂടി ധൈര്യം സംഭരിച്ച് അജിത് അഗർക്കർ എന്ന സെലക്ഷൻ കമ്മിറ്റി ചെയർമാൻ ഉൾപ്പെടെയുള്ളവര് പുതിയ താരങ്ങൾക്ക് അവസരം കൊടുക്കുന്നത്. സൂര്യകുമാർ യാദവ് നായകനായിട്ട് വരുന്നു, അഭിഷേകും സഞ്ജുവും ഓപ്പണേഴ്സ് ആയിട്ട് മാറുന്നു, തിലക് വർമ്മ വരുന്നു, ഹാർദിക്കിന് സ്ഥിരമായിട്ട് മധ്യനിരയിൽ സ്ഥാനം ലഭിക്കുന്നു. അങ്ങനെ നമ്മൾ ബൗളിംഗിലേക്ക് വന്നു കഴിഞ്ഞാൽ വരുൺ ചക്രവർത്തി വരുന്നുണ്ട്, രവി ബിഷ്ണോയ് വരുന്നു. ഇങ്ങനെ നല്ല ഒരു യങ് ലൈനപ്പിലേക്ക് നമ്മൾ വന്നു. അവരാണ് ബംഗ്ലാദേശിനെ തകർത്തത്, അവരാണ് ഇപ്പൊ സൗത്ത് ആഫ്രിക്കയെ തകർത്തത്. എന്തായാലും നല്ല നീക്കമാണ് ക്രിക്കറ്റ് ബോർഡ് നടത്തിയത്. പക്ഷെ ആ നല്ല നീക്കത്തിലേക്ക് അവർ നയിച്ചത് ഈ സീനിയേഴ്സിന്റെ വിടവാങ്ങൽ ആണ് എന്നുള്ള സത്യം കൂടി ഓർത്തുകൊണ്ട് പറയാം. പക്ഷെ ഈ മാറ്റം നമ്മുടെ ക്രിക്കറ്റിൽ വലിയ ഒരു സാധ്യതകളെ, കാരണം ഇന്ത്യ എന്ന് പറയുമ്പോൾ പലപ്പോഴും നമ്മൾ പറയാറുണ്ട് ക്രിക്കറ്റിന്റെ ഒരു ഖനിയാണ്. ഒരു 11 പേർ മാത്രമല്ല, ഒരു ടീമിലെ 11 പേർ മാത്രമല്ല, ഒരു 10ഓ 15ഓ 11 പേരെ അല്ലെങ്കിൽ 10ഓ 15ഓ ടീമുകൾക്ക് പ്രാപ്തരായ നല്ല കുറെ താരങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. അപ്പം സഞ്ജുവിലേക്ക് തന്നെ നമ്മൾ മടങ്ങി വരുമ്പോൾ 29 വയസ്സായി, എപ്പോഴോ ക്രിക്കറ്റ് തുടങ്ങിയ ഒരാളാണ്, എപ്പോഴോ ഇന്ത്യയിൽ കളിക്കേണ്ട ഇന്ത്യൻ ടീമിൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ പിതാവ് തന്നെ പറഞ്ഞതുപോലെയാണ് പലപ്പോഴായിട്ട് അദ്ദേഹത്തിന് പല കാരണങ്ങളാൽ അവസരം നിഷേധിക്കപ്പെട്ട ഒരു താരമാണ്. എന്നിട്ട് പോലും അദ്ദേഹത്തിന്റെ കേളി ശൈലി അവിടെയാണ് നമ്മൾ സഞ്ജുവിനെ പോലെ, ഇപ്പൊ സഞ്ജുവിനെ പിൻപറ്റി എത്രയോ പേർ വരുന്നുണ്ട്. ഇപ്പൊ സഞ്ജു കാണിക്കുന്ന ഒരു ധൈര്യം എന്ന് പറയുന്നത് രണ്ട് കാരണങ്ങൾ അതിലുണ്ട്. ഒന്ന്, അദ്ദേഹത്തിന് കൂടുതൽ ചാൻസ് ഇല്ല എന്ന് അദ്ദേഹത്തിന് അറിയാം. കാരണം മങ്ങിപ്പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ T20 ക്രിക്കറ്റാണ്, ഓപ്പണിംഗ് സ്ഥാനത്തേക്കൊക്കെ വീണ്ടും വീണ്ടും അവസരം കിട്ടിയെന്ന് വരില്ല. കിട്ടിയ അവസരത്തെ ഉപയോഗപ്പെടുത്തി മനോഹരമായി കളിക്കുക എന്നുള്ളത് ഒന്ന്. രണ്ട്, അദ്ദേഹത്തിന് മുമ്പിലുള്ള വഴി തനിക്ക് പിന്നിൽ ക്യൂ നിൽക്കുന്ന കുറേ യുവതാരങ്ങളുണ്ട്. നമ്മുടെ ക്രിക്കറ്റ് നോക്കിയാൽ അറിയാം. അപ്പോൾ അവരിലേക്ക് ഒരു അസ്ത്രം എയ്യണം, കാരണം ഇതാണ് ക്രിക്കറ്റ് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ നമ്മുടെ സെലക്ടേഴ്സിനെ, നമ്മുടെ സീനിയേഴ്സിന്റെ മുമ്പിലൂടെയാണ് അദ്ദേഹം വളരെ മനോഹരമായി കളിക്കും. അപ്പം ഈ രണ്ട് ആസ്പെക്ട് നോക്കുമ്പോൾ വളരെ പോസിറ്റീവായി കളിച്ച ഒരു താരം. ഞാൻ നേരത്തെ റെക്കോർഡ്സ് മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനിയിപ്പോ നമുക്ക് പെട്ടെന്ന് നമ്മുടെ സെലക്ടേഴ്സിന് എന്തെല്ലാം കാരണങ്ങൾ പറഞ്ഞാലും അദ്ദേഹത്തെ മാറ്റാനായിട്ടൊന്നും കഴിയില്ല. അപ്പോൾ സഞ്ജു എന്ന പ്ലെയർ നമ്മുടെ ഇന്ത്യ കേരള ക്രിക്കറ്റിന്റെ, ഇന്ത്യൻ ക്രിക്കറ്റിന്റെ മുഖം മാത്രമല്ല, നമ്മൾ ആ സൗത്ത് ആഫ്രിക്കൻ പരമ്പരയിലെ അവസാന മത്സരം കണ്ട് ആ ടെലിവിഷൻ കമന്റേറ്റേഴ്സിന്റെ എക്സ്പേർട്സ് ആണ് അവരെല്ലാം, അവരുടെ കമന്റ്സ് കേൾക്കുമ്പോഴാണ് ശരിക്കും ആരാണ് സഞ്ജു എന്ന് മനസ്സിലാവുന്നത്. കാരണം അത്രമാത്രം പ്രഹരശേഷിയിൽ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഡർബൻ ആണെങ്കിൽ, വാണ്ടറേഴ്സ് ആണെങ്കിൽ, ജോഹന്നാസ്ബർഗ് ട്രാക്ക് ആണെങ്കിൽ, ഇതൊക്കെ വലിയ പ്രയാസമാണ്. ഇപ്പൊ നമ്മൾ ഓസ്ട്രേലിയയിലും സൗത്ത് ആഫ്രിക്കയിലും ഒക്കെ എന്തുകൊണ്ടാണ് നമ്മൾ പരമ്പര സ്വന്തമാക്കാൻ കഴിയാതെ പോകുന്നത്? അവിടെയൊക്കെ പേസിനെ തുണക്കുന്ന ട്രാക്ക് ആയതുകൊണ്ട് നമ്മുടെ പരമ്പരാഗത ശൈലിക്കാരെ ബാറ്റർമാർ വളരെ പെട്ടെന്ന് പതറിപ്പോവാറുണ്ട്. പക്ഷേ സഞ്ജു വരുന്നു, തിലകിനെ നമ്മൾ മറക്കുന്നില്ല. ഈ രണ്ടു പേരും ഒരു പുതിയ അടയാളമായിട്ട് നമ്മുടെ ക്രിക്കറ്റിലേക്ക് മാറുമ്പോൾ എന്തായാലും T20 ക്രിക്കറ്റിൽ ലോക ചാമ്പ്യന്മാർ എന്നതിനേക്കാൾ ഉപരിയായിട്ട് ഇന്ത്യ ഇപ്പോൾ കാണിച്ചിരിക്കുന്ന ഒരു പാത. ഇപ്പൊ നമ്മൾ ഇന്ത്യ സൗത്ത് ആഫ്രിക്കയുമായി കളിക്കുമ്പോൾ തന്നെ പാകിസ്ഥാൻ ഓസ്ട്രേലിയയിലുണ്ട്. പാകിസ്ഥാൻ യങ് ടീമാണ്. ഇപ്പൊ റിസ്വാൻ ക്യാപ്റ്റനായിട്ട് വരുന്നു, കുറെ യങ് പ്ലേയേഴ്സ് വരുന്നു. അവർ ഓസ്ട്രേലിയ വൺഡേ പരമ്പരയിൽ മറിച്ചിടുന്നുണ്ട്. ഇപ്പൊ കുറെ മത്സരങ്ങൾ അതായത് ഒരേ സമയത്ത് നടക്കുമ്പോൾ തന്നെ ഇന്ത്യ എന്ന് പറയുന്ന ഒരു പ്ലസ് പോയിന്റ്, നമ്മൾ ഒരു സീനിയേഴ്സിനെയും ഉൾപ്പെടുത്താതെ സൂര്യകുമാർ യാദവ് എന്ന ക്യാപ്റ്റന്റെ കീഴിൽ ഒരു പറ്റം യങ്സ്റ്റേഴ്സുമായി പോയിട്ട് സൗത്ത് ആഫ്രിക്ക, നമ്മൾ സൗത്ത് ആഫ്രിക്കൻ ടീമിലേക്ക് വരുമ്പോൾ അവിടെ നമ്മൾ ഈ പറഞ്ഞതുപോലെ പ്രബലരായ താരങ്ങൾ കുറവാണ്, അല്ലെങ്കിൽ അവരുടെ ടീമിൽ ഐക്കൺ താരങ്ങളൊന്നുമില്ല. എങ്കിൽ പോലും നല്ല ടീമാണ്. മാർക്ക് ഐതർ റാം നയിക്കുന്ന ടീമാണ്, നല്ല ടീമാണ്. കാഗിസോ റബാദയെ പോലുള്ള ബോളർമാരില്ല എന്ന് മനസ്സിലാക്കാം. പക്ഷെ ആ ട്രാക്ക് അപ്പോഴും പ്രബലമാണ്.
അതേ ട്രാക്ക് തന്നെയാണല്ലോ, അതായത് പണ്ട് കളിച്ച അതേ ട്രാക്കിൽ തന്നെയാണ് ഇപ്പോഴും കളിക്കുന്നത്. പണ്ട് നമ്മുടെ ബാറ്റേഴ്സ് പതറിയ ഒരു ട്രാക്കിലാണ് സഞ്ജുവിനെ പോലുള്ള ബാറ്റേഴ്സ് വളരെ മനോഹരമായി കളിക്കുക. എന്തായാലും ചുരുക്കി പറഞ്ഞാൽ സഞ്ജു എന്ന ക്രിക്കറ്റർക്ക് ശരിക്കും അടിത്തറ ഒരുക്കിയ ഒരു പരമ്പരയാണ് സമാപിച്ചിരിക്കുന്നത്. അദ്ദേഹം പരമ്പരയിലെ കേമനായി മാറും എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ തിലക് വർമ്മ കണ്ടിന്യൂസ് ആയിട്ട് 2 സെഞ്ചുറി സ്വന്തമാക്കുന്ന അദ്ദേഹമാണ് പരമ്പരയിലെ കേമനായിട്ട് മാറിയത്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഏത് ട്രാക്കിലും കളിക്കാൻ, ഇപ്പൊ നമ്മൾ IPL ഒക്കെ കളിക്കുമ്പോൾ ഒരുപക്ഷെ നമ്മളൊക്കെ കുറ്റം പറഞ്ഞേ, കാരണം ഇന്ത്യൻ വേദികളാണ്, ബാറ്റേഴ്സിന് സപ്പോർട്ടിംഗ് പിച്ചസ് ആണ്, അതുകൊണ്ട് വളരെ എളുപ്പത്തിലായി ഷോട്ട് മേക്ക് ചെയ്യാം എന്നൊക്കെ നമ്മൾ പറഞ്ഞേക്കാം. പക്ഷെ സൗത്ത് ആഫ്രിക്കയാണ്. സൗത്ത് ആഫ്രിക്കയിൽ പോയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് 2 സെഞ്ചുറി നേടുന്നു, അതേ ഒരു പരമ്പരയിൽ 2 സെഞ്ചുറി നേടുന്നു. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ മറ്റൊരു വലിയ റെക്കോർഡ് എന്ന് പറയുന്നത് ഒരു കലണ്ടർ വർഷത്തിൽ T20 ക്രിക്കറ്റിൽ 3 സെഞ്ചുറി നേടിയ ഏക താരം കൂടിയാണ് അദ്ദേഹം. അപ്പൊ നമ്മുടെ രോഹിത് ശർമ്മയാണ് T20 cricket ഇന്ത്യക്ക് വേണ്ടി കൂടുതൽ സെഞ്ചുറി നേടിയ ഒരാൾ. അദ്ദേഹം 5 സെഞ്ചുറിയാണ് നേടിയത്. പക്ഷേ ഈ സഞ്ജു കേവലം കുറച്ച് മത്സരങ്ങളിൽ 3 സെഞ്ചുറിയുമായിട്ട് കുതിച്ചു കയറുമ്പോൾ ഈ പരമ്പര നൽകുന്ന വ്യക്തമായ 2 സത്യങ്ങൾ. ഒന്ന്, സഞ്ജു അദ്ദേഹത്തിന്റെ ടീമിലെ സ്ഥാനം ഉറപ്പിച്ചു. 2, ഇന്ത്യൻ ക്രിക്കറ്റിൽ രോഹിത് ശർമ്മയെ പോലുള്ള അല്ലെങ്കിൽ സീനിയേഴ്സ്, ഇപ്പം പരമ്പരാഗതമായി കളിക്കുന്ന സീനിയേഴ്സിന് വഴിയില്ല, മറിച്ച് പുതിയ വിൻഡോ തുറന്നു എന്ന് പറഞ്ഞ് സഞ്ജുവിനും തിലക് വർമ്മക്കും ഒക്കെ പിറകിലായിട്ട് ഇപ്പൊ റിങ്കു സിംഗിനൊന്നും അവസരം കിട്ടിയിട്ടില്ല കൂടുതൽ, അവരൊക്കെ വരുമ്പോൾ നമ്മുടെ ക്രിക്കറ്റ് ഭദ്രമാണ് എന്നതിനുള്ള വലിയ തെളിവായിട്ട് ഈ പരമ്പര മാറുന്നുണ്ട്.